എസ് പിയുടെ ഒരു കോൾ വരുന്നുണ്ട്. ഞാൻ SPയുമായി സംസാരിക്കുന്നു. Hello, yeah yeah hi Arun here. We are on live sir. Can I can I connect it on live? Okay, you are coming within two minutes. Uh, So you are coordinating with military, right? Ah, okay. Uh, uh, then let me know whether uh, uh, um, which uh, when will military come? Uh, ten o'clock or after that? Military, the spot uh, they reach it? Okay, okay. You are coming within two minutes. Okay, thank you, thank you, thank you. Okay, ഇപ്പോൾ എസ് പി ആണ് നമ്മളിവിടെ സംസാരിച്ചത്. എം നാരായണ പറയുന്നത് രണ്ട് മിനിറ്റിനുള്ളിൽ എസ് പി ഇവിടേക്ക് എത്തി മാധ്യമങ്ങളെ ബ്രീഫ് ചെയ്യും എന്നാണ്. മിലിറ്ററിയുടെ സേവനം അഭ്യർത്ഥിച്ചിരുന്നു, അത് ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വൈകിയതല്ല, നമ്മുടെ ലൈവ് അദ്ദേഹം കണ്ടു. അദ്ദേഹം ഇപ്പോൾ നേരിട്ട് വിളിക്കുകയാണ് ചെയ്തത്. ആ ജിതിൻ, ഞാൻ അരുണാണ്. ജിതിൻ, ഇപ്പോൾ എന്നെ എസ് പി വിളിച്ചിരുന്നു, എം എൽ എ വിളിച്ചിരുന്നു.
ആ മിസ്റ്റർ, ആ ആ
എസ് പി അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ എസ് പി ഇതുവരെയും എത്തിയിട്ടില്ല. അവിടെ എന്താണ് അവസ്ഥ ജിതിൻ?
അവര് വരുന്ന അവര് വരണ്ട, അട്ടർ ഫെയിലറാണ്. അവർ വന്ന് എസ് പി വന്നിട്ട് ഒരു കാര്യമില്ല.
എസ് പി ആ
അതല്ല എനിക്ക് പറയാനുള്ളത്. ഇത്രയും നേരമായിട്ട് ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ആ ഇന്നലെ മാർക്ക് ചെയ്ത ലൊക്കേഷനിൽ ഇതുവരെ മണ്ണെടുക്കാൻ ഇവർ അധികൃതർ തയ്യാറായിട്ടില്ല. അവർ പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ എൻ ഡി ആർ എഫിന് ഇതുവരെ കളക്ടറെ നിന്ന് അനുമതി അവർ വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ എം വി ഡി ഉദ്യോഗസ്ഥര് ആ കളക്ടറെ വിളിച്ച് ഫോണിൽ കളക്ടറെ വിളിച്ച് കള എന്നിട്ട് ഡയറക്റ്റ് അവരോട് പറയിപ്പിച്ചത് ഇപ്പോഴാണ് അവര് മണ്ണെടുക്കാൻ തയ്യാറാവുന്നത്.
അതായത് ഇപ്പോൾ ജിതിൻ എത്തിയതിനു ശേഷം ഏകദേശം ഏഴരയ്ക്ക് ശേഷമാണോ മണ്ണെടുക്കാൻ തയ്യാറായത്?
തയ്യാറായത് ഇപ്പോഴും ജെ സി ബി അവിടെ ഇപ്പോഴും ഇപ്പോഴും എം വി ഡി കേരളത്തിൽ നിന്നുള്ള എം വി ഡി ഉദ്യോഗസ്ഥർ ഫോണിൽ കൊടുത്ത പ്രകാരം ഇപ്പൊ അവര് ആക്ച്വലി ഇവിടുന്ന് മണ്ണെടുക്കാൻ ഫോണിൽ അനുമതി കിട്ടിയിരിക്കുന്നത്. അവിടെ ഇവിടെ വരണ്ടെന്ന് പറഞ്ഞു, ഫോണിൽ അനുമതി കൊടുത്തിരിക്കുകയാണ്.
ഫോണിൽ അനുമതി കൊടുത്തു, ഏകോപിപ്പിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സംഭവ സ്ഥലത്തില്ല.
ഒരാളില്ല, ഒരാൾ എൻ ഡി ആർ എഫിന്റെ ആൾക്കാരുണ്ട്, വേറെ എസ് പി തലത്തിലോ കളക്ടർ തലത്തിലോ ആരുമില്ല ഇവിടെ.
എസ് പി എന്നോട് ഇപ്പോൾ നമ്മുടെ ഈ ലൈവ് കണ്ടിട്ട് എസ് പി എന്നെ വിളിച്ചിരുന്നു.
ഗവൺമെന്റ് തലത്തിൽ
അല്പസമയത്തിനുള്ളിൽ ഞാൻ എത്തിച്ചേരാം, മിലിറ്ററിയുമായി ഏകോപിപ്പിക്കുന്നു പറഞ്ഞു. മിലിറ്ററി അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ ജിതിൻ?
ഇല്ല ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല.
പിന്നെ എന്തിനാണ് എസ് പി നമ്മളോട് പറഞ്ഞത് മിലിറ്ററി അവിടെ എത്തുന്നുണ്ട്, ഉടനെ എത്തും എന്ന്? മിലിറ്ററി എത്തുന്നു, അവിടെ മിലിറ്ററി എത്തും എന്നുള്ളതിന് എന്തെങ്കിലും സൂചനകളുണ്ടോ അവിടെ എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ?
ഇല്ല, അങ്ങനെ അറിയാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ നിലവിലിപ്പോ എത്ര എത്ര ജെ സി ബി അവിടെ ഉണ്ടാവും ജിതിൻ?
ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ജെ സി ബി ഉണ്ട് ഇപ്പം നിലവിൽ.
നാല് ജെ സി ബി മാത്രമാണുള്ളത്.
അതില്
പതിനഞ്ചടിയോളം ഉയരത്തിലുള്ള മണ്ണ് നീക്കാൻ വേണ്ടി അല്ലേ? ആ നാല് ജെ സി ബിയും ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയോ?
അതെ പ്രവർത്തിച്ചു തുടങ്ങി. ജെ സി ബി പ്രവർത്തി ഇപ്പോൾ ഈ സൈഡിലെ റോഡ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, സസ്പെക്ട് ചെയ്ത ഏരിയയിലേക്ക് ഇതുവരെ ജെ സി ബി തൊട്ടിട്ടില്ല.
അതായത്
അതിനപ്പുറം ഇപ്പം
കുടുങ്ങിക്കിടക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന സ്ഥലത്തേക്ക് ജെ സി ബി ഇനിയും എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല, അതിന് തൊട്ടപ്പുറമായിട്ട് അവർ മണ്ണെടുക്കുന്നുണ്ട്. അതായത് ഇന്നലെ ജെ സി ബി ഇന്ന് ഇന്നലെ ഇന്നലെ രാവിലെ ഞങ്ങൾ വന്നപ്പം എസ് പി ഞങ്ങളെ മണ്ണിന്റെ മുകളിൽ കയറ്റി പ്രകടനം നടത്തിയ സ്ഥലത്താണ് അവരിപ്പം ഒരു ജെ സി ബി ഇന്ന് മണ്ണെടുത്തോണ്ടിരിക്കുന്നത്.
അതിന് തൊട്ടപ്പുറം ഇപ്പുറം എടുക്കുന്നു. എസ് പിയോ ഡി വൈ എസ് പിയോ അതല്ല കളക്ടറോ അല്ലെങ്കിൽ റവന്യൂ ഡെപ്യൂട്ടി കളക്ടറോ റവന്യൂ അധികാരികളോ തഹസീൽദാരോ ആരും സ്ഥലത്തില്ലേ?
ഈ ഇപ്പൊ ഈ സ്ഥലത്ത് ആരുമില്ല.
ആ സംഭവം നടന്ന സ്ഥലത്ത് ആരുമില്ല, മിലിറ്ററിയുടെ സാന്നിധ്യവുമില്ല.
അതായത് ഞാൻ ഞങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് ആരുമില്ല.
അതല്ലേ ഈ സ്പോട്ട്, റെസ്ക്യൂ മിഷൻ നടക്കുന്ന സ്പോട്ട് അത് തന്നെയല്ലേ?
അതെ, ഈ അപ്പുറ വശം ഉണ്ട്, അവിടെ ആരും ഉണ്ടാവാറില്ല സാധാരണ. ഇനി അവിടെ ആരും ഉണ്ടോ അറിയില്ല. പക്ഷെ ഈ ഭാഗത്ത് ആരുമില്ല. ഇവിടെയാണ് തൊണ്ണൂറ് ശതമാനം അധികാരികളെല്ലാവരും.
ഇപ്പൊ ഏകദേശം എത്ര രക്ഷാപ്രവർത്തകർ അവിടെ കാണും ജിതിൻ? മൊത്തം നോക്കിയാൽ ഏകദേശം ഒരു അൻപതോളം രക്ഷാപ്രവർത്തകർ അവിടെ ഉണ്ടോ?
അമ്പതോളം ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. ഇപ്പം ഇവിടെ മണ്ണെടുക്കുന്ന സ്ഥലത്ത് അമ്പതോളം ഒന്നുമില്ല. ഇപ്പം മണ്ണെടുക്കുന്ന സ്ഥലത്ത് ഈ ഈ കറണ്ട് സിറ്റുവേഷൻ ഇവിടെ വാഹനം ഓടിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേരും അവിടെ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് പേരും ഒരു പത്ത് മുപ്പത് പേര് കാണും.
ഓക്കെ ജിതിൻ, മനസ്സിലാക്കുന്നു. ഞാൻ ഇപ്പോൾ എം എൽ എ ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം കാർവാറിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും അലംഭാവം തുടരുകയാണ്. ഇന്നലെ ഒന്ന് വേഗത്തിൽ ഉച്ചയോടുകൂടി രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയിരുന്നു. പക്ഷേ അതിനുശേഷം വീണ്ടും മന്ദീഭവിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.